ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കലാത്തിയുടെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു മൂന്നാല് വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് നമുക്ക് രണ്ട് വെറൈറ്റിയാണ് നിലവിൽ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിക്കാം, അതിൻ്റെ റേറ്റും പറഞ്ഞു പോകട്ടെ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ, നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. DTDC വഴി മാത്രമായിരിക്കും കേട്ടോ നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി റാറ്റിൽ സ്നേക്ക് ആണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, നല്ല രസമാണ് ലീഫിൻ്റെ ഡിസൈൻ കാണാനായിട്ട്. ഇതിൽ മൂന്നും നാലും ഷൂട്ടായിട്ടാണ് നമുക്ക് പ്ലാന്റ്സുകൾ സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ എല്ലാം തന്നെ ഇപ്പോൾ നനച്ച് കൊടുത്തേ ഉള്ളൂ കേട്ടോ, നല്ല ചൂടല്ലേ. അപ്പോൾ കലാത്തേക്ക് എപ്പോഴും നല്ല ഈർപ്പുള്ള പോട്ടി മിക്സാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ എത്ര നനവ് കൂടിയാലും കലാത്തിയ പ്ലാന്റ്സിന് അതൊരു പ്രശ്നമായിരിക്കില്ല. ഇനി അടുത്തത് കലാത്തിയ ധോത്തിയാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 200 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ബേൾ മാക്സ് കലാത്തിയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന കലാത്തിയ റോസിയാണ്. എന്ത് രസമാണെന്ന് നോക്കിക്കേ, ലീഫിൻ്റെ ആ ഒരു കളറ് കാണാനായിട്ട് നല്ല ഡാർക്ക് പിങ്ക് കളറാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഞാൻ നേരത്തെ കാണിച്ച ധോത്തിയുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പ്ലാന്റ് എടുത്തു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം ഒരേ സൈസിൽ തന്നെയാണ് കേട്ടോ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഗോൾഡൻ മൊസൈക്ക് എന്ന് പറയുന്ന കലാത്തിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല യെല്ലോ കളർ ലീഫിന് വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ നമുക്ക് സെയിലായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.